mesmerizing wedding collection. ജൂലറി മഴക്കാല ശുചീകരണ മറവിൽ ലക്ഷങ്ങൾ കൊള്ളയടിക്കുന്നു മഴക്കാല ശുചീകരണ മറവിൽ മുല്ലശ്ശേരി പാലം മുതൽ മധുരപ്പുറം പാലം വരെ വൃത്തിയാക്കാൻ പത്തു ലക്ഷത്തിലേറെ രൂപയാണ് ചെലവാക്കുന്നത് തോട്ടിൽ അടിഞ്ഞുകൂടിയിട്ടുള്ള പായലും വെള്ളത്തിലെ പത്തടിയിലേറെ നീളമുള്ള ജലസസ്യങ്ങളും നീക്കം ചെയ്യുന്നതിനാണ് ഈ തുക അനുവദിച്ചിട്ടുള്ളത് ഒരു ജെ സി ബി ഉപയോഗിച്ച് ഈ പായലും വള്ളിച്ചെടികളും തോടിന്റെ ഇരുകരയിലേക്കും എടുത്തു വെക്കുന്നു രണ്ടോ മൂന്നോ ദിവസം അടുപ്പിച്ച് മഴ പെയ്താൽ ഈ തോട് കവിയുകയും കരയിലെടുത്തു വെച്ച മുഴുവൻ പായലും വള്ളിച്ചെടിയും വീണ്ടും തോട്ടിലേക്ക് തന്നെ തിരിച്ചു വരികയും ചെയ്യും വള്ളിച്ചെടികൾ മുഴുവൻ താഴെയുള്ള നാലഞ്ച് പാലങ്ങളുടെ കാലുകളിൽ ചുറ്റി മറ്റു മുഴുവൻ വസ്തുക്കളെയും ഇത് തടഞ്ഞു വെച്ച് ഗുരുതരമായ വെള്ളക്കെട്ട് ഉണ്ടാക്കുകയും ചെയ്യും തോട്ടിൽ നിന്നും മാറ്റുന്ന മുഴുവൻ സാധനങ്ങളും തോടിന്റെ കരയിൽ നിന്നും മറ്റൊരിടത്തേക്ക് മാറ്റി നശിപ്പിക്കേണ്ടതാണ് ഉദ്യോഗസ്ഥ കരാറുകാരൻ അവിഹിത ബന്ധം പരിശോധിക്കണമെന്ന് പരിസ്ഥിതി പ്രവർത്തകനായ ജേസൺ പാനികുളങ്ങര ആവശ്യപ്പെട്ടു വർഷകാല ശുചീകരണത്തിന്റെ പേരിൽ ഓരോ സ്ഥലത്തും നടക്കുന്നത് ഒരു വലിയ കൊള്ളയാണ് ഇത് എൻ്റെ ഏറ്റവും വലിയ ഉത്തമ ഉദാഹരണമാണ് മാഞ്ഞാലി മഞ്ഞാലിത്തോടിന്റെ ഭാഗമായിട്ടുള്ള മുല്ലശ്ശേരി കനാലിൻ്റെ ഭാഗത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത് ഇവിടെ കഴിഞ്ഞ ദിവസങ്ങളിലായി നടന്നു വരുന്നത് ശുചീകരണം എന്ന പേരിൽ ഈ തോട്ടിലുള്ള പായലും അതിൻ്റെ അടിയിലുള്ള ചണ്ടിയും ഉൾപ്പെടെ വലിയ നീളം കൂടിയ ജനസസ്യങ്ങൾ ഉൾപ്പെടെ നീക്കം ചെയ്തുകൊണ്ട് ഈ കനാലിൻ്റെ തന്നെ തൊട്ട് കരയിൽ എടുത്തു വെക്കുകയാണ് ഒരു മഴ പെയ്ത് വെള്ളം കൂടിയാൽ ഇതെല്ലാവരും കൂടി വീണ്ടും തിരിച്ച് ഇതേ കനാലിലേക്ക് വരുമ്പോൾ ഇത് കട്ട കൂടി അപ്പുറത്തുള്ള കീഴ്ഭാഗത്തുള്ള മൂന്നോ നാലോ പാലങ്ങളുടെ കാലുകളിൽ പോയി അടിഞ്ഞ് വലിയ വെള്ളപ്പൊക്കം ഉണ്ടാകാനും വലിയ വെള്ളക്കെട്ട് ഉണ്ടാകാനായിട്ടുള്ള സാധ്യത സൃഷ്ടിക്കുന്നതല്ലാതെ യഥാർത്ഥത്തിൽ ഇത് ചെയ്യേണ്ടത് ഈ കോരി മാറ്റുന്ന സാധനങ്ങൾ ഇവിടെ നിന്ന് മാറ്റി മറ്റേതെങ്കിലും സ്ഥലത്ത് കൊണ്ടുപോയി നശിപ്പിച്ചു കളയേണ്ടതോ അല്ലെങ്കിൽ ഉണങ്ങിയ ശേഷം കത്തിച്ചു കളയുകയോ ചെയ്യേണ്ട ഒരു പ്രോസസ്സ് ചെയ്യാതെ ഇതെല്ലാ കഴങ്ങളിലും ഉദ്യോഗസ്ഥർക്കും ചില കോൺട്രാക്ടർക്കും ചില തൽപര കക്ഷികൾക്കും പൈസ ലഭിക്കുന്നതിന് വേണ്ടി നടക്കുന്ന ഒരു കൊള്ളയാണ് ഇത് എടപ്പള്ളിപ്പള്ളിയിലേക്ക് നേർച്ച നേടുന്ന പോലെയുള്ള ഒരു പരിപാടിയാണ് ഇത് നിർത്തലാക്കണം അടിയന്തരമായി സർക്കാരിൻ്റെ ശ്രദ്ധ ഈ വിഷയത്തിൽ പതിയണം ഇത്തരത്തിലൊരു ശുചീകരണം നടത്തുന്നതുകൊണ്ട് യാതൊരു തരത്തിലുള്ള ഗുണങ്ങളും ഈ മലവെള്ളവുമായി ബന്ധപ്പെട്ടോ പൂർവകാല ശുചീകരണവുമായി ബന്ധപ്പെട്ടോ നടക്കാൻ പോകുന്നില്ല അത് അടിയന്തരമായി അധികാരികൾ സത്യയിൽപ്പെടണം ഇതുമായി ബന്ധപ്പെട്ട് വകുപ്പ് മന്ത്രി കളക്ടർ വിജിലൻസ് എന്നിവർക്ക് പരാതി നൽകിയിട്ടുണ്ട്